ഭീകരരെ സഹായിക്കുന്ന തദ്ദേശീയരുടെ പട്ടിക തയ്യാറാക്കിയിരിക്കുകയാണ് കേന്ദ്രം. തദ്ദേശീയമായ ഭീകരരായ പതിനാല് പേരുടെ പട്ടികയാണ് ഏജൻസികൾ തയ്യാറാക്കിയിരിക്കുന്നത്.
പി ബസന്തുണ്ട് ഡൽഹി ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി. ബസന്ത്, ആ, അരിച്ചു പറക്കുകയായിരുന്നു ഭീകരർക്ക് വേണ്ടി ജമ്മു കശ്മീരിൽ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം നമ്മുടെ സുരക്ഷാ സംവിധാനങ്ങൾ എല്ലാം. അതിനിടയിലാണ് ഭീകരരെ സഹായിക്കുന്ന തദ്ദേശീയരുടെ പട്ടിക തയ്യാറാക്കിയത്. ഈ ആളുകൾ എവിടെയാണ്? ഇവരെ കൃത്യമായി ലൊക്കേറ്റ് ചെയ്തിട്ടുണ്ടോ? എന്താണ് ഇവർക്കെതിരായ നടപടി വരിക?
ആ, രതീഷ, ഇപ്പോൾ ആ, ഈ വി- പാക് ഭീകരർക്ക് അല്ലെങ്കിൽ വിദേശ ഭീകരർക്ക് സഹായം ചെയ്തു കൊടുക്കുന്ന തദ്ദേശീയരായിട്ടുള്ള പ്രധാനപ്പെട്ട പതിനാല് പേരെയാണ് ഇപ്പോൾ ആ, ഏജൻസികൾ തിരിച്ചറിഞ്ഞിട്ടുള്ളത്. ഇവരുടെ ഒരു പട്ടികയും ആ, തയ്യാറാക്കിയിട്ടുണ്ട്. പതിനാല് പേരാണ് ഇതിലുള്ളത്. വിവിധ സ്ഥലങ്ങളിൽ നിന്നുള്ള പതിനാറ് പേർ. ഇവർക്ക് ആ, ഉം, ആ, ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൊയ്ബ ആ, തുടങ്ങിയ വിദേശ സംഘ ഭീകര സംഘടനകളുമായിട്ടുള്ള വലിയ അടുത്ത ബന്ധം തന്നെ ഉണ്ട് എന്നാണ് ഇപ്പോൾ ഏജൻസികൾ പറയുന്നത്. ഏകദേശം ഇരുപതിനും നാൽപ്പതിനും ഇടയ്ക്ക് പ്രായമുള്ളവരാണ് ഇവരെല്ലാവരും തന്നെ. ഇവർ Pakistan ഇൽ നിന്ന് വരുന്ന ഈ ഭീകരർക്ക് ആ, തദ്ദേശീയമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, പണം സംഘടിപ്പിച്ചു കൊടുക്കുക, അതുപോലെ തന്നെ താമസ സൗകര്യം ഒരുക്കുക തുടങ്ങിയ എല്ലാ നടപടികളും ഏറ്റെടുത്ത് നടത്തുന്നത് ഇവരാണ്. ഹിസ്ബുൾ മുജാഹിദീൻ, ലഷ്കർ എ തൊയ്ബ, ജെയ്ഷെ മുഹമ്മദ് തുടങ്ങിയ സംഘടനകളിൽ നിന്നുള്ള മൂന്ന് പേരെയാണ് ഇപ്പോൾ ഐഡന്റിഫൈ ചെയ്തിട്ടുള്ളത്. എട്ട് പേർ ആ, ലഷ്കർ എ തയ്ബിൽ നിന്നും മറ്റ് മൂന്ന് പേർ ജെയ്ഷെ മുഹമ്മദ് നിന്നുമാണ്. ഇവരുടെ പേരുകളും പുറത്തു വിട്ടിട്ടുണ്ട്. പലരും ആ, പ- എല്ലാം ഈ അവിടെ ഉള്ള തദ്ദേശീയരായി താമസിക്കുന്നവരെ ഇവരുടെ അഡ്രസ്സ് അടക്കമാണ് ഇപ്പോൾ പുറത്തു വിട്ടിരിക്കുന്നത് എന്നാണ് പറയുന്നത്. പലരും രണ്ടായിരം രണ്ടായിരത്തി ആ, രണ്ടായിരത്തി ഇരുപത്തൊന്ന് കാലഘട്ടങ്ങളിലാണ് പലരും ഈ സംഘടനകളൊക്കെ ചെയ്യുന്നത്. ആ, പുൽവാമയിലെ ഈ ആ, ഭീകരാക്രമണം നടത്തിയ ആ, ഒരു ആ, ബ- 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 ഭീകരാക്രമണം നടത്തിയവർക്ക് സഹായം ചെയ്തു കൊടുത്ത ഒരാളുടെ പേരും ഇതിൻ്റെ കൂട്ടത്തിലുണ്ട്. ആ, പുൽവാമയിൽ തന്നെ ഉള്ള മൂന്ന് പേരുടെ പേരുകളാണ് ഇതിലുള്ളത്. ആ, മൂന്ന് നാല് പേരുടെ പേരുകളാണ് ഇതിൻ്റെ അകത്തുള്ളത്. ആ, പലരും ഈ വിദേശത്ത് നിന്ന് വരുന്ന അല്ലെങ്കിൽ Pakistan ഇൽ നിന്നും തിരിച്ചു വരുന്ന ആ, വരുന്ന ഭീകരർക്ക് വേണ്ടിയുള്ള മറ്റ് സഹായങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതും അവരെ സ്വന്തം വീടുകളിൽ താമസിപ്പിക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. ഇവരുടെ ചിത്രങ്ങളും ഇപ്പോൾ ആ, ഏജൻസികൾ പുറത്തുവിട്ടിട്ടുണ്ട്.